പ്രവാസി വ്യവസായി പള്ളിക്കര പൂച്ചക്കാട്ടെ അബ്ദുൽ ഗഫൂർ ഹാജി കൊലപാതക കേസിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിടാൻ Kasaragod ജില്ലാ സെഷൻസ് കോടതിയുടെ ഉത്തരവ്. ഡിസിആർബി ഡിവൈഎസ്പി കെ.ജെ ജോൺസൺ നൽകിയ അപ്പീൽ അപേക്ഷ പരിഗണിച്ചാണ് ജില്ലാ കോടതി കസ്റ്റഡി അനുവദിച്ചത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പ്രവാസി വ്യവസായി പള്ളിക്കര പൂച്ചക്കാട്ടെ അബ്ദുൽ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തുകയും വീട്ടിൽ നിന്നും 596 പവൻ സ്വർണ്ണാഭരണങ്ങൾ കാണാതാവുകയും ചെയ്ത കേസിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിടണമെന്ന് ജില്ലാ സെഷൻസ് കോടതി ഉത്തരവിറക്കി. ബാര മീത്തൽ മാങ്ങാട് ബൈത്തുൽ ഫാത്തീമിലെ ടി.എം. ഉബൈസ് എന്ന ഉവൈസ്, ഭാര്യ കെ.എച്ച്. ഷമീന എന്ന ജിന്നുമ്മ, പള്ളിക്കര മുക്കൂട് ജിലാനി നഗറിലെ താമസക്കാരി പൂച്ചക്കാട് വലിയ പള്ളിക്ക് സമീപത്തെ പി.എം. അസ്നിഫ, മധൂർ കൊല്ലിയയിലെ ആയിഷ എന്നിവരാണ് കേസിലെ പ്രതികൾ. 2023 ഏപ്രിൽ 13-ന് രാത്രിയിലാണ് അബ്ദുൽ ഗഫൂർ ഹാജിയെ വീട്ടിനകത്ത് കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെട്ടത്. 2024 ഡിസംബർ 5-ന് പ്രത്യേക അന്വേഷണ സംഘം പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് ഹോസ്ദുർഗ് കോടതി പ്രതികളെ നേരത്തെ 4 ദിവസത്തെ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. ഡിസംബർ 11-ന് തിരികെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. വീണ്ടും കസ്റ്റഡിയിൽ വിടണമെന്നാവശ്യപ്പെട്ട് പോലീസ് അപേക്ഷ നൽകിയിരുന്നെങ്കിലും ഹോസ്ദുർഗ് കോടതി ഈ ആവശ്യം തള്ളുകയായിരുന്നു. കൊല്ലപ്പെട്ട ഗഫൂർ ഹാജിയുടെ വീട്ടിൽ നിന്നും കാണാതായ സ്വർണത്തിൽ 103 പവൻ സ്വർണം മാത്രമാണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. ബാക്കി സ്വർണം കൂടി കണ്ടെത്തുന്നതിനായാണ് പ്രതികളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. ഇതേ തുടർന്ന് പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം ജില്ലാ കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിടാൻ Kasaragod ജില്ലാ സെഷൻസ് കോടതി ഉത്തരവിട്ടത്. News bureau, Kasaragod.